എത്ര നേരായി വിളിക്കണോ ഫോൺ നീ അറിഞ്ഞ ഇന്നലെ രാത്രി സുകുമാരൻ ചേട്ടൻ ആക്സിഡന്റ് ആയി ബ്രിഡ്ജിന്റെ മോളിൽ വെച്ച് ആള് ബൈക്ക് ഓടിച്ചു പോവായിരുന്നു എതിരൊരു വണ്ടി വന്നപ്പോ ബ്രേക്ക് പിടിച്ചു വണ്ടി സ്കിഡായി റോഡിൽ നിറയെ ചരലായിരുന്നു അതിങ്ങനെ വയറും ഇങ്ങനെ കുത്തി കേറി ബാക്കി പറ ആള് വീഴാന്നേരം ഈ കയ്യാ കുത്തി കൈ അങ്ങട് കുത്തിയപ്പോ ആ കൈ തിരിഞ്ഞു ആ എല് ഒടിഞ്ഞു ഓ എന്തടി എന്തടി എന്നിട്ട് പറ എന്നിട്ട് വണ്ടി വിരലിൽ കൂടെ അങ്ങട് കേറി ആ വിരലോ ഒടിഞ്ഞു വിരലിങ്ങനെ എൻ്റെ അമ്മ നമുക്ക് ഒന്ന് സെറ്റ് ആവില്ല എന്നിട്ട് ഡോക്ടർ എന്താ പറഞ്ഞേ നീ ഒന്ന് എണീറ്റ് പോയെ പറഞ്ഞ എന്നിട്ട് ആശുപത്രി പോയില്ലേ അപ്പൊ ഡോക്ടറൈ ഒരുത്തി